ദീർഘായുസ് നൽകി ഞാനവനെ സംതൃപ്തനാക്കും, എന്റെ രക്ഷ ഞാനവനെ കാണിച്ചു കൊടുക്കും. കർത്താവിന്റെ രക്ഷ എനിക്ക് കാണാൻ സാധിച്ചാലും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ദീർഘായുസ് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ കർത്താവ് നൽകുന്ന സംതൃപ്തി ഉണ്ടല്ലോ, അതനുഭവിക്കാൻ സാധിച്ചാൽ ഞാൻ കർത്താവിന്റെ രക്ഷ അനുഭവിക്കും. ദീർഘായുസ് ഉണ്ടേലും ഇല്ലേലും എനിക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. സംതൃപ്തി അനുഭവിക്കാൻ സാധിക്കണം. സംതൃപ്തി എന്തെങ്കിലും കിട്ടിയാൽ എന്റെ ജീവിതത്തിൽ ഉണ്ടാവാൻ പോണ ഒരു സാധനമല്ല, എവിടുന്നെങ്കിലും എനിക്ക് മേടിക്കാൻ പറ്റണതുമല്ല. എന്ത് കിട്ടിയാലും ജീവിതത്തിൽ സംതൃപ്തരാവാത്ത ആൾക്കാരുണ്ട്. അവിടെ നിൽക്കുമ്പം എന്റെ ജീവിതത്തിൽ എനിക്ക് സംതൃപ്തി എന്ന് പറയുന്നത് ഏറ്റവും വലിയ ദൈവീക ദാനമാണ്, പരിശുദ്ധാത്മാവിന്റെ ഏറ്റവും വലിയ ഫലമാണ്. ആ സംതൃപ്തി എനിക്ക് അനുഭവിക്കാൻ സാധിക്കട്ടെ. ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.